ചായ കുടിച്ച് രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ ഞങ്ങളിവിടെ ഹസരത്തിന്റെ വീട്ടിലേക്ക് എത്തി. അവിടെയാണ് ഒരു പുരാതനമായ സ്ത്രീകൾക്ക് ദിക്ർ ചൊല്ലാനും മറ്റും വന്നിരുന്ന് മജ്‌ലിസിൽ പങ്കെടുക്കാനും മറ്റുള്ള ഒരു മദ്രസ നിസ്വാനിയ എന്ന് പറഞ്ഞൊരു പഴയൊരു കെട്ടിടം ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ വിഭവസമൃദ്ധമായ സന്തോഷകരമായ ഒരു ഭക്ഷണം, തമിഴ്നാട് സ്റ്റൈലിലുള്ള ഇഡലി, സാമ്പാർ, ചമ്മന്തി. ഇവിടെ ആതിഥേയത്വ മര്യാദ വളരെ സന്തോഷമുള്ളതാണ്. അതിനുശേഷം ഞങ്ങളിതാ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് സൂഫി മൻസിലുകളുടെ സ്ഥാപകനായ സൂഫി ഹസ്രത്ത് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദിർ സൂഫി കായൽപട്ടണം. അവരുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. അവരുടെ ഫോട്ടോകളും മറ്റും അവിടെ വെച്ചിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഫോട്ടോകൾ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ വല്യപ്പമാരുടെ ഭാഗത്തു നിന്നും അവർ ചെറിയ ചെറിയ ഫോട്ടോ ആയിട്ട് നമുക്ക് കാണിച്ചു തന്നിരുന്നു. അവിടുത്തെ പല കാര്യങ്ങളും അവിടെ ചുമരിൽ പതിച്ചതായിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയാകുന്ന സൂഫി എന്ന് തന്നെ പേരുള്ള അദ്ദേഹത്തെ കണ്ടു. ആ കാണുന്ന പള്ളിയാണ് 1000 കാലുള്ള പള്ളി. അതിന്റെ തൊട്ടടുത്തുള്ള ജാമിഉൽ കബീർ എന്ന് വളരെ പുരാതനമായ ഹിജറ 845-ലാണ് നിർമ്മിച്ചതെന്ന് തോന്നുന്ന രൂപത്തിലാണ് അവിടുത്തെ ചിത്രങ്ങൾ. ഇതിന്റെ അകത്താണ് നമ്മുടെ ഹസ്രത്ത്, നമ്മുടെ ബഹുമാനപ്പെട്ട ദ്വീപിൽ നിന്നുള്ള തങ്ങളുടെ വാപ്പ വല്യപ്പയൊക്കെ ഉള്ളത്. അവരുടെ മക്കാമിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. ഇന്ന് പ്രത്യേകമായി ഞങ്ങളിവിടെ വരാനുള്ള കാരണം ഷെയ്ഖ് സൈഫുദ്ദീൻ ഹസരത്ത് എന്ന് പറയും. നമ്മുടെ ഖാദിരിയ ത്വരീഖത്തിന്റെ മശായിഖന്മാരിൽ സൂഫി അബ്ദുൽ ഖാദിർ സൂഫി തങ്ങൾ പാപ്പയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുരീദും ഖലീഫയുമായിരുന്നു സൈഫുദ്ദീൻ ഹസരത്ത്. ഈ കാണുന്ന നീല വസ്ത്രം ധരിച്ച ഷർട്ട് ധരിച്ച ആളാണ് നമ്മുടെ അബ്ദുൽ ഖാദർ സൂഫി പാപ്പയുടെ പേരക്കുട്ടി, മകളുടെ മകൻ. അവരുടെ ഉമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ മഹദി ബഹുമാനപ്പെട്ട സൂഫിപ്പയുടെ മകൾ, ഇദ്ദേഹത്തിന്റെ ഉമ്മ. യാത്രയിൽ ഇദ്ദേഹത്തെ പരിചയപ്പെട്ടതൊക്കെ തന്നെയാണ് വലിയ സൗഭാഗ്യം. വളരെ നല്ലൊരു വ്യക്തിത്വമായിരുന്നു. അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഞങ്ങളങ്ങനെ മഹ്ളറത്തുൽ ഖാദിരിയ എന്ന് പറയുന്ന മഹ്ളറയിലോട്ട് നടക്കുകയാണ്. വളരെ പ്രാധാന്യമുള്ള ചരിത്ര പ്രസിദ്ധമായ ഒരു മണ്ണിലേക്ക്. ഈ പച്ച കുബ്ബ കാണുന്നതാണ് മഹ്ളറ. ഇവിടെ ആദ്യമായി ഇസ്ലാം എത്തുന്നത് ഹിജ്റ 9-ലാണ്. മഹാന്മാരായ സ്വഹാബത്തിലൂടെയാണ് ഇവിടെ ഇസ്ലാം ആദ്യമായി എത്തുന്നത്. പിന്നീട് അബൂബക്കർ റളിയല്ലാഹുവിന്റെ പിന്മുറക്കാരായ നിരവധി മഹാന്മാർ ഇവിടെ വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അവരുടെ ദീനീ പ്രബോധന മേഖലയും കൂടിയാണ് ഈ മഹ്ളറ. നമ്മളങ്ങനെ മഹ്ളറയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നടക്കം ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പഠിക്കുന്ന മഹത്തായ ഒരു സ്ഥാപനം കൂടിയാണ് മഹ്ളറത്തുൽ ഖാദിരിയ.
നമ്മളിപ്പോൾ അതിന്റെ ഉൾഭാഗത്താണുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള ഒരു മജ്ലിസ് തന്നെയാണ്. വളരെ മനോഹരമായ ഒരു മജ്ലിസ്. ഇവിടെ വെച്ച് ദിക്റുകളും ആത്മീയ മജ്ലിസുകൾ നടക്കുന്ന മഹത്താക്കപ്പെട്ട സ്ഥലം. ഇതിന്റെ നിർമ്മാണത്തിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഇതിന്റെ അകത്ത് നാം സംസാരിക്കുകയാണെങ്കിലും ചെറിയ സൗണ്ടുകൾ വരെ നല്ല എക്കോ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചുമര് ഭാഗത്ത് തന്നെ ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഔസ് മുഹീദ്ദീൻ തങ്ങളുടെ പരമ്പര സിൽസിലത്ത് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ടവരുടെ പരമ്പര അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ബഹുമാനപ്പെട്ടവരുടെ പരമ്പരയും അങ്ങനെ ആ ഒരു ചുമര് ഭാഗത്ത് അഖ്താബ് തങ്ങളുടെ വാപ്പയുടെ വാപ്പ അങ്ങനെ എത്തുന്നതും അതുപോലെ ത്വരീഖത്തിന്റെ മശായിഖന്മാരിലൂടെ എത്തുന്ന പരമ്പരയും രണ്ടും ആ ചുമരിൽ പതിപ്പിച്ചതായിട്ട് കാണാൻ കഴിയും. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി. അതുപോലെ മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാർ ഒരുപാട് മുരീദന്മാർ വന്നിരുന്ന ഹൽക്കയാണിത്. ഇതിന്റെ മുകൾ ഭാഗം ശ്രദ്ധിച്ചോ, നമ്മൾ നേരത്തെ കണ്ട കുബ്ബ ഇത് നിർമ്മിച്ചിരിക്കുന്നത് സിമൻറ്റ് കൊണ്ടല്ല, മുട്ടയും അതുപോലെ തന്നെ മുട്ടയും ചുണ്ണാമ്പും ചേർത്തിട്ടാണ് നല്ല എക്കോ.
ரொம்ப ஆச்சரியமா இருக்குது.
ഞാനിപ്പോൾ അവിടെ നിന്ന് സംസാരിച്ച ആ സൗണ്ട് പതുക്കെ സംസാരിച്ചാൽ മതി, അതിന്റെ ഒരു എക്കോ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. വളരെ മനോഹരമായ ദർസും ഹിഫ്ള് കോളേജ് കുട്ടികൾ പഠിക്കുന്നതൊക്കെ കണ്ട് പഴയകാല ദർസ് സംവിധാനങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തി പോകുന്ന അങ്ങനെയുള്ള ചില ചിത്രങ്ങളും കണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. തൊട്ടടുത്ത് തന്നെ വലിയൊരു മഹാന്റെ മക്കാമും കാണാം. പഴയ ദർസിന്റെ പല ഓർമ്മകളും മനസ്സിലൂടെ മിന്നി മറഞ്ഞു. ഇവിടെയുള്ള ചരിത്രം ഒരുപാട് വലുത്, വളരെ വിശാലമായ ചരിത്രം ഉൾക്കൊള്ളുന്നതാണ് ഈ മഹ്ളറത്തുൽ ഖാദിരിയ്യ. ഇവിടെ നിന്നാണ് കേരളത്തിൽ നടന്ന നവോത്ഥാന വിപ്ലവത്തിനൊക്കെ തുടക്കം കുറിച്ച മഖ്ദൂമുമാർ പുറപ്പെട്ടതും ഈ നാട്ടിൽ നിന്നാണ്. കേരളവും ഈ സ്ഥലത്തിന് മഅബർ എന്നൊരു പേര് തന്നെയുണ്ട്. മഹ്ളറത്തുൽ ഖാദിരിയ്യ ഉൾക്കൊള്ളുന്ന ഈ കായൽപട്ടണം.